79 രൂപയിൽ തുടങ്ങും കുർത്തീസ് വെച്ചുകൊണ്ട് നമുക്ക് ഈസി ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, 79 രൂപ തൊട്ട് അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ട്രെൻഡിങ് ആയിട്ടുള്ള കുർത്തീസുമായിട്ടാണ്. 3 പീസിൻ്റെ വെറൈറ്റിയാണ്. അതിന് മുമ്പായിട്ട് നമുക്കൊരു ചെറിയൊരു ബിസിനസ്സൊക്കെ പ്ലാൻ ചെയ്യുന്നു, പ്രത്യേകിച്ച് കുർത്തീസിൻ്റെ പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് നമുക്ക് 79 രൂപ തൊട്ടാണ് അജ്മേര ഫാഷൻ കുർത്തീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു സെക്ഷൻ കുർത്തീസിൻ്റെ മാത്രം സെക്ഷനാണ്. ഇവിടെ നമുക്ക് മിഡിൽ റേഞ്ച് വരെയുള്ള വെറൈറ്റീസ് അവൈലബിൾ ആണ്. നമുക്ക് പ്രീമിയം റേഞ്ച് ആയിട്ടുള്ള കളക്ഷൻസ് വേറൊരു സെക്ഷൻ തന്നെ അവൈലബിൾ ആണ്. അപ്പം നമുക്കിവിടെ single kurtis, 3 piece, 2 piece ഇത് ഇത്രയും കളക്ഷൻസ് അവൈലബിൾ ആണ്. പക്ഷേ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻ പറഞ്ഞാൽ 3 പീസിൻ്റെ കളക്ഷനാണ്. 500 രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോ ഓരോ വെറൈറ്റിയും പരിചയപ്പെടാം. ഫസ്റ്റ് വന്നിട്ട് ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്നൊരു കോട്ടൺ കളക്ഷനാണ്. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. നല്ലൊരു റൗണ്ട് നെക്കാണ്. ഫ്രണ്ട് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ മിറർ വർക്ക് എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് മിറർ വർക്കിലാണ് ആ ഫ്രണ്ട് പോർഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവാണ്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ്. ഇനി നമുക്കിതിൻ്റെ ബോട്ടം ഒന്ന് നോക്കാം. പിന്നെ കോട്ടൺ ഫാബ്രിക് ആയ കാരണം നമുക്ക് കേരള സൈഡിലെ ക്ലൈമറ്റ് വെച്ച് നോക്കി ഏറ്റവും നമുക്ക് സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫാബ്രിക് ആണല്ലോ. അപ്പം ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നതായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ട നമ്മൾ സെയിം ഫ്ലോറൽ പ്രിൻറ്റിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രോപ്പർ ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് വൺ സൈഡ് ഇടാനും ടു സൈഡ് വേണേലും ഇടാൻ പറ്റുന്ന പ്രോപ്പർ ലെങ്തോട് കൂടിയ ദുപ്പട്ടയാണ്. സെയിം കളർ ടോണിൽ തന്നെയാണ്, ആ സെയിം ഫ്ലോറൽ പ്രിന്റിലാണ് ആ ഒരു രണ്ട് സൈഡിലും നമ്മൾ ആ ഒരു ദുപ്പട്ടയുടെ ഇത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്യുവർ കോട്ടണിൽ തന്നെയാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബോട്ടം വന്നിട്ട് നമുക്ക് ഇലാസ്റ്റിക് ടൈപ്പ് ആയാലും വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. 4 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അപ്പം മെയിനായിട്ടൊരു കുർത്തി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കായിട്ട് 79 രൂപ തൊട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആഡ് ചെയ്യും. കാരണം നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഹെവി പാറ്റേൺസ് അല്ലെങ്കിൽ ഹെവി റേഞ്ചിലുള്ള വെറൈറ്റി വെക്കാതെ നമുക്ക് കുറഞ്ഞ റേറ്റിലുള്ള കളക്ഷൻസ് വേണം പെട്ടെന്ന് നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ. ഇനി ആ ഒരു സ്റ്റോക്ക് നമുക്ക് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് വേണം നമ്മൾ വീണ്ടും കളക്ഷൻസ് ചേർക്കേണ്ടത്. ഇനി നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ നല്ലൊരു ഹൈ നെക്ക് കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് നമ്മൾ ഫ്ലോറൽ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ സാരി ആയാലും കുർത്തി ആയാലും ഏറെ ഡിമാൻഡാണ് നമ്മുടെ ലേഡീസിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതാ ഇത് വന്നിട്ട് സ്ലീവ് ഫുൾ സ്ലീവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഒരു സ്മോൾ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്കായിട്ട് പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ സ്മോൾ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കായിട്ട് അജ്മേര ഫാഷൻ കുറഞ്ഞ റേറ്റിൽ വരുന്ന കളക്ഷൻസും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കുറഞ്ഞ rate, middle rate, high level അത്രയും വെച്ചാൽ ബുട്ടിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് വേണം എപ്പോഴും ആഡ് ചെയ്യാൻ. പിന്നെ നമ്മുടെ സെക്കൻഡ് കളക്ഷൻ നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ഇന്ന് നമ്മൾ കൂടുതലും ലൈറ്റ് ഷെയ്ഡാണ് കാണുന്നത്. ഒരു നല്ലൊരു ഡാർക്ക് ക്രീം ഷെയ്ഡിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ്. നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ഇത് XXL ആണ് സൈസ്. നമുക്ക് കേരള സൈസ് അനുസരിച്ച് M, L, XL, XXL, XXXL, 4XL ഈ ഒരു സൈസസ് വെക്കേണ്ടത് മസ്റ്റാണ്. സ്മോൾ ബിസിനസ് ആയാലും നമ്മുടെ ലേഡീസിൻ്റെ ആ ഒരു സൈസ് അനുസരിച്ചുള്ള പാറ്റേൺ നമുക്ക് വെക്കേണ്ടത് അത്യാവശ്യമാണ്. നോക്കി, ഇതിലെ ആ ഒരു ബോട്ടം സെയിം കളർ ടോണിൽ തന്നെ. ഇനി നമുക്ക് ദുപ്പട്ട നോക്കാം. ദുപ്പട്ട ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു ചിലോൺ ഫാബ്രിക്കിൽ വന്ന നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. അപ്പം ഈ രീതിയിലുള്ള നമ്മളിപ്പം വർക്കിംഗ് വുമൺസിനെയൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഈ രീതിയിലുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ് ഏറെ ഡിമാൻഡാണ്. അതുപോലെ തന്നെ നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ്സിൻ്റെ party wear, daily wear, normal ആയിട്ടുള്ള കളക്ഷൻ എല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡെയിലി വെയർ ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് സിമ്പിളായിട്ടൊരു കുർത്തി ബിസിനസ് വീട്ടിൽ തന്നെ പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് അജ്മേര ഫാഷൻ കുറഞ്ഞ റേറ്റിൽ കുർത്തീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ സ്ക്രീനിലൊരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് 79 രൂപ തൊട്ട് 500 രൂപ റേഞ്ചിൽ വരുന്ന മിഡിൽ റേഞ്ചിലുള്ള കളക്ഷൻ വെച്ചുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കണ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം, നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ ഫസ്റ്റ് കാറ്റലോഗ് ചെക്ക് ചെയ്ത ശേഷം മാത്രം വീഡിയോ കോൾ ഓപ്ഷനിലൂടെ കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സിമ്പിൾ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് മാത്രമല്ല, ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം അതിന് മാത്രമല്ല, നമുക്ക് ഡെയിലി ഉള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിനെല്ലാവർക്കും നന്ദി, നമസ്കാരം.